നമസ്കാരം. രാഹുൽ ഗാന്ധിക്കെതിരെ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ നടത്തിയ ഒരു വിമർശനം അതിപ്പോൾ നരേന്ദ്രമോദി ഏറ്റെടുത്തിരിക്കുകയാണ്. ദേശീയ തലത്തിൽ തന്നെ ഈ വിഷയം ചർച്ചയായിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നടന്ന എൻ ഡി എയുടെ ഒരു പ്രചാരണ പരിപാടിക്കിടെയാണ് നരേന്ദ്രമോദി ഈ വിഷയം എടുത്തിട്ടത്. ഇന്ത്യ സഖ്യത്തിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാവ്, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, ആ സഖ്യത്തിന്റെ നേതാവിനെതിരെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാകും എന്ന് പറഞ്ഞു നടക്കുന്ന വ്യക്തിക്കെതിരെ വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നു. എന്തായാലും ഞാൻ ഇത്തരത്തിലുള്ള വാക്കുകൾ ഇതുവരെ രാഹുൽ ഗാന്ധിക്കെതിരെ ഉപയോഗിച്ചിട്ടില്ല, അത്രമാത്രം മോശമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ പിണറായി വിജയനെ പോലുള്ള ആളുകൾ, സഖ്യത്തിലെ ഇതര പാർട്ടി നേതാക്കന്മാർ പലപ്പോഴും രാഹുലിനെതിരെ മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നു. ഇതാണ് ഇന്ത്യ സഖ്യത്തിന്റെ അവസ്ഥ. ഇവരെങ്ങനെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുക? ഇനി വിജയിച്ചാൽ എങ്ങനെയാണ് ഇന്ത്യ മഹാരാജ്യത്തെ അവർ മുന്നോട്ട് നയിക്കുക? അവർക്ക് എങ്ങനെയാണ് ഭരിക്കാൻ കഴിയുക? ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന സീറ്റുകളിൽ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് മത്സരിക്കുന്നത്. ഇവർ തമ്മിൽ ഒരു ഐക്യവുമില്ല. പരസ്പരം വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുകയാണ്. മഹാരാഷ്ട്രയിൽ നരേന്ദ്രമോദി പ്രസംഗിച്ച കാര്യമാണ്. എന്നാൽ ബി ജെ പി പിണറായി വിജയന്റെ ഈ ഒരു വാക്കുകൾ ഏറ്റെടുക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇന്ത്യ സഖ്യത്തിന്റെ നേതാവിനെതിരെ ആ സഖ്യത്തിനുള്ളിൽപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാവും മുഖ്യമന്ത്രിയും ഇത്തരത്തിലൊരു വാക്കുപയോഗിക്കുമ്പോൾ തീർച്ചയായും ബി ജെ പി അത് ഏറ്റെടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്തായാലും അത്തരം ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. രാഹുൽ ഗാന്ധി എന്താണ് പിണറായി വിജയനെ പറഞ്ഞത്, പിണറായി വിജയൻ എന്താണ് തിരിച്ചു പറഞ്ഞത് എന്ന കാര്യമൊക്കെ നമ്മളൊക്കെ കേട്ടതാണ്. അതായത് നരേന്ദ്രമോദിയെ പിണറായി വിജയൻ വിമർശിക്കുന്നില്ല, അതേസമയം നരേന്ദ്രമോദിയെ വിമർശിക്കുന്ന എന്നെ പിണറായി വിജയൻ വെറുതെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദിയെ കാണുമ്പോൾ കൈകൂപ്പി ഭവ്യതയോട് കൂടി നിൽക്കുന്നു. നരേന്ദ്രമോദിയെ പിണറായിക്ക് ഭയമാണ് എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി ചില പരാമർശങ്ങൾ നടത്തിയത്. അതിന് മറുപടിയായാണ് പിണറായി വിജയൻ പഴയ പേരെന്നെ കൊണ്ട് വിളിപ്പിക്കരുത് എന്ന് പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, താങ്കളുടെ മുത്തശ്ശി, അതായത് രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി എന്നെ ഒന്നര വർഷക്കാലത്തോളം പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്. ജയിലെന്ന് കേട്ടാൽ പേടിക്കുന്ന വ്യക്തിയല്ല ഞാൻ, പോലീസെന്ന് കേട്ടാൽ പേടിക്കുന്ന വ്യക്തിയല്ല ഞാൻ എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. എന്തായാലും പിണറായി വിജയനെതിരെ ഇവിടെ വ്യാപകമായി ഉയർന്നു വരുന്ന ഒരു ആക്ഷേപം, ഒരു പരാതി തന്നെയാണ് രാഹുൽ ഗാന്ധിയും ആവർത്തിച്ചത്. അക്കാര്യത്തിൽ തർക്കമില്ല. ബി ജെ പിയോട് കാലങ്ങളായി പിണറായി വിജയൻ ഒരു മൃദു സമീപനം കാണിക്കുന്നു. ബി ജെ പിയെ പിണറായി വിജയന് ഭയമാണ്. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ എന്തൊക്കെയോ ഭയപ്പെടുന്നു. ഇവിടെ കാലങ്ങളായി സുപ്രീം കോടതി ആ കേസ് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരെ പലപ്പോഴും ബി ജെ പി വേട്ടയാടുമ്പോൾ, ജനപ്രതിനിധികളെ പിടിച്ച് ജയിലിലിടുമ്പോൾ ഡൽഹിയുടെ മുഖ്യമന്ത്രിയെ പോലും പിടിച്ച് ജയിലിലിടുമ്പോൾ പിണറായി വിജയനോട് മാത്രം എന്തോ ഒരു താല്പര്യം, ഒരു പ്രത്യേക സ്നേഹം ബി ജെ പി കാണിക്കുന്നു. അതിന് പ്രത്യുപകാരം എന്നോണം പിണറായി പലപ്പോഴും ബി ജെ പിയോടും അത്തരത്തിലുള്ള ചില സമീപനങ്ങൾ സ്വീകരിക്കുന്നു. ഇവിടെ കെ സുരേന്ദ്രൻ ഉൾപ്പെട്ട കള്ളപ്പണക്കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. അതുപോലെ തന്നെ പലപ്പോഴും ബി ജെ പിക്കാർ പ്രതികളാകുന്ന, നേതാക്കന്മാർ പ്രതികളാകുന്ന കേസുകളുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കാൻ പിണറായി ഭയപ്പെടുന്നു, മടിക്കുന്നു. അതുപോലെ ഒട്ടനവധി ഇവിടെ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന, മതസ്പർദ്ധയുണ്ടാക്കുന്ന പരാമർശങ്ങൾ ഹിന്ദു ഐക്യവേദിയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ബി ജെ പി നേതാക്കളുമായി ബന്ധപ്പെട്ടും ഇവിടെ പല പൊതുവേദികളിലും അവർ ഉന്നയിക്കുകയുണ്ടായി. അവർക്കെതിരെ എടുത്ത കേസുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവരെയൊക്കെ പിണറായി വിജയൻ അറസ്റ്റ് ചെയ്തോ? എല്ലാവർക്കെതിരെയും നടപടിയെടുക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയിട്ട് ഇവിടെ മറ്റ് വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ ഒരു മടിയും കാണിക്കാത്ത പിണറായി വിജയൻ ബി ജെ പിക്കാരെ പലപ്പോഴും സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ഈരാറ്റുപേട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം പിണറായി വിജയന്റെ നടപടിയെ വിമർശിച്ചപ്പോൾ, നടപടി ശരിയല്ല തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിനെതിരെ പ്രതികരിക്കാതെ, തിരുത്താൻ തയ്യാറാകാതെ നിന്ന പിണറായി വിജയൻ ഇവിടെ ബി ജെ പിക്കെതിരെ അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാൻ തയ്യാറാകുന്നില്ല, പ്രധാനമന്ത്രിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കാൻ തയ്യാറാകുന്നില്ല. എന്നാൽ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇക്കാര്യം തന്നെയാണ് രാഹുൽ ഗാന്ധി ആവർത്തിച്ചത്. കേരളത്തിലെ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് അദ്ദേഹത്തെ പിണറായി വിജയൻ കടന്നാക്രമിച്ചു. എന്തായാലും ഈ വിഷയം ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായിരിക്കുന്നു. നരേന്ദ്രമോദി തന്നെ പിണറായി വിജയൻ പറഞ്ഞ കാര്യം ആവർത്തിച്ചിരിക്കുന്നു. ബി ജെ പി ഇത് തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇത് ഏറ്റെടുക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.